സൗദിയിൽ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശി ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാറിലെ കണക്ക് പ്രകാരം സ്വദേശി ഡോക്ടർമാരുടെ എണ്ണം മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ്. സ്വദേശി ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിച്ചുവെങ്കിലും സർക്കാർ മേഖലയിലെ ഡോക്ടർമാരിൽ അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം ഇപ്പോഴും വിദേശികളാണ്.
സ്വദേശിവൽക്കരണ നടപടികളും മറ്റും ഊർജിതമാക്കിയതോടെ സൗദി സർക്കാരിനു കീഴിലുള്ള ആശുപത്രികളിലും ഡിസ്പെൻസറികളിലുമായി സേവനം ചെയ്യുന്ന സ്വദേശി ഡോക്ടർമാരുടെ എണ്ണം മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറ് അവസാനം വരെയുള്ള കണക്ക് പ്രകാരം സർക്കാർ മേഖലയിൽ സേവനം നടത്തുന്ന ആകെ ഡോക്ടർമാരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടാണ്. ഇതിൽ സ്വദേശി ഡോക്ടർമാർ പതിനാലായിരത്തി മുന്നൂറ്റി നാലും വിദേശി ഡോക്ടർമാർ ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി അറുപത്തിനാലുമാണ്. അതായത് ആകെ ഡോക്ടർമാരിൽ അറുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം ഇപ്പോഴും വിദേശികളാണെന്നു വ്യക്തം. നഴ്സുമാരിൽ അൻപത്തിയെട്ട് ശതമാനമാണ് സ്വദേശികൾ. സ്വദേശികളായ അൻപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ നഴ്സിംഗ് മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്നു. ഈ മേഖലയിൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വിദേശികളാണുള്ളത്. സർക്കാർ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലുമായി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഫാർമസിസ്റ്റുകൾ ജോലി ചെയ്യുന്നു. ഫാർമസിസ്റ്റ് ജോലികളിൽ സ്വദേശികളുടെ എണ്ണം തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. സൗദി ആരോഗ്യ മേഖലയിൽ സ്വദേശിവൽക്കരണ പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിന് ആരോഗ്യ തൊഴിൽ മന്ത്രാലയങ്ങൾ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കി വരികയാണ്. Mathrubhumi news, Jeddah.
രണ്ടായിരത്തി അൻപത് ആവുമ്പോഴേക്കും ഹജ്ജ് കർമ്മം നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ഒരു കോടിയോളമായി ഉയരും. മക്ക മസ്ജിദുൽ ഹറാം വിപുലീകരണ സാങ്കേതിക വിഭാഗം സമിതിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ സേവന കമ്പനികളിൽ നിന്ന് ദിവസം അൻപത് റിയാൽ വീതം നഷ്ടപരിഹാരം ഈടാക്കാനും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം തീരുമാനിച്ചു.
ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നതിനാൽ രണ്ടായിരത്തി അമ്പത് ആവുമ്പോൾ വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം പേർക്ക് ഹജ്ജ് ചെയ്യാൻ സാധിക്കുമെന്ന് മസ്ജിദുൽ ഹറാം വികസന പദ്ധതി സാങ്കേതിക വിഭാഗം മേധാവി ഡോക്ടർ ഫൈസൽ വഫ വ്യക്തമാക്കി. ഇതിനായുള്ള വികസന പദ്ധതികൾ സമിതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇപ്പോഴത്തെ കണക്കുപ്രകാരം മൂന്ന് വർഷത്തിനുള്ളിൽ ഹാജിമാരുടെ എണ്ണം അമ്പത്തിയേഴ് ലക്ഷമായി ഉയരും. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ഒരു കോടി മുപ്പത് ലക്ഷം ഉംറ വിസ അനുവദിക്കാൻ കഴിയും. ഉംറ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കൽ സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ സുപ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. കിങ് അബ്ദുൾ അസീസ് സർവകലാശാല, ഹറമൈൻ ഹജ്ജ് ഉംറ ഗവേഷണ വിഭാഗം, മക്ക നഗരസഭ തുടങ്ങിയ വകുപ്പുകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സഹകരണത്തോടെയാണ് ഹറം വികസന പദ്ധതി സാങ്കേതിക വിഭാഗം പഠനം പൂർത്തിയാക്കിയത്. അതേസമയം ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് താമസ സൗകര്യം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന കമ്പനികളും ഏജൻസികളും ഓരോ ദിവസത്തിനും അമ്പത് റിയാൽ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ബന്ധപ്പെട്ട കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. തിരക്കുള്ള സീസൺ അനുസരിച്ച് നൽകേണ്ട പിഴ സംഖ്യ ഇരുന്നൂറ് റിയാൽ വരെ ഉയരും. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിന് കരാറിൽ ഏർപ്പെട്ട രേഖകളുടെ പകർപ്പ് മന്ത്രാലയത്തിന് സമർപ്പിച്ചാൽ മാത്രമേ വിസ അനുവദിക്കുകയുള്ളൂ. തീർത്ഥാടകർക്കുള്ള സേവനങ്ങൾ വിലയിരുത്തുന്നതിന് മക്കയിലും മദീനയിലും മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi news, Jeddah.
Janata Dal പാർട്ടിയുടെ പ്രവാസി സംഘടനയായ ജനതാ കൾച്ചറൽ സെന്റർ ജിദ്ദയിൽ പ്രവർത്തനം വിപുലീകരിക്കുന്നു. നിലവിൽ സൗദി അറേബ്യ ഒഴികെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ ജനതാ കൾച്ചറൽ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ തീരെ സജീവമല്ലാത്ത ജിദ്ദയിലെ സൗദിയിലെ ജിദ്ദ, റിയാദ്, ദമാം എന്നിവിടങ്ങളിൽ കമ്മിറ്റി രൂപീകരിച്ച് ശക്തിപ്പെടുത്താനാണ് തീരുമാനമെന്ന് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് പി കുഞ്ഞാലി ജിദ്ദയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ സൗഹൃദവേദി റിയാദ് ചാപ്റ്റർ ഏർപ്പെടുത്തിയ കെ എസ് രാജൻ സ്മാരക സൗഹൃദ പുരസ്കാരം പ്രഖ്യാപിച്ചു. M T P Kunjumuhammad, M K Sooraj Panayil എന്നിവർക്ക് പുരസ്കാരം സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം പത്തൊൻപതിന് റിയാദിൽ നടക്കുന്ന ആറാം വാർഷികാഘോഷ പരിപാടിയിൽ അവാർഡുകൾ വിതരണം ചെയ്യും. മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി അജ്മാനിൽ പത്രവിതരണ ജോലിയെടുക്കുന്ന തൃശൂർ സ്വദേശി ഭാസ്കറിന് ക്ലബ് എഫ് എം ദുബായിയുടെ സ്നേഹസമ്മാനം. ഭാര്യ ജയപ്രസന്നയെ യു എ ഇയിലേക്ക് കൊണ്ടുവരണമെന്ന ഭാസ്കറിന്റെ ആഗ്രഹം Mathrubhumi ക്ലബ് എഫ് എം സാധ്യമാക്കി. പാട്ടും ആഘോഷവുമായി ഇരുവരുടെയും സമാഗമം ക്ലബ് എഫ് എം അവിസ്മരണീയമാക്കി.
സൈക്കിളിൽ പത്രവിതരണം നടത്തുന്ന ഭാസ്കറിന്റെ ജീവിതകഥ ക്ലബ് എഫ് എം ആണ് യു എ ഇയെ അറിയിച്ചത്. Mathrubhumi ന്യൂസിന്റെ അറേബ്യൻ സ്റ്റോറീസിലും ഭാസ്കരൻ തന്റെ മുപ്പത്തഞ്ച് വർഷത്തിലധികം നീണ്ട പ്രവാസ ജീവിതം തുറന്നുവെച്ചിരുന്നു. ഭാര്യയെ താൻ ജോലി ചെയ്യുന്ന നാട്ടിൽ കൊണ്ടുവരണമെന്ന ആഗ്രഹം ക്ലബ് എഫ് എമ്മിന്റെ കലക്കൻ റീചാർജ് എന്ന പരിപാടിക്കിടയിലാണ് ഭാസ്കരൻ പങ്കുവച്ചത്.
അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നിന്നങ്ങോട്ട് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് ഏറ്റവും വലിയ വാഗ്ദാനം ഞാൻ നൽകി. ആ വാഗ്ദാനം ഈ ഈ മനുഷ്യൻ നിറവേറ്റി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് കഴിയുന്നു.
ഈ ആഗ്രഹം സഫലമാക്കാൻ ക്ലബ് എഫ് എം ഒപ്പം നിന്നു. ഭാര്യ ജയപ്രസന്ന അങ്ങനെ ഷാർജ വിമാനത്താവളത്തിൽ വന്നിറങ്ങി. പൂച്ചെണ്ട് നൽകി ഭാസ്കരനാണ് ഭാര്യയെ സ്വീകരിച്ചത്. പിന്നീട് ക്ലബ് എഫ് എം ആർ ജെകളുമായി അത്താഴം കഴിച്ചു.
പിറ്റേ ദിവസം രാവിലെ ക്ലബ് എഫ് എമ്മിന്റെ സ്റ്റുഡിയോയിൽ ഇരുവരും ചേർന്ന് വിശേഷങ്ങൾ പങ്കുവച്ചു. ഭാസ്കറിന്റെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ കോസ്മോ ട്രാവൽസും ഒപ്പം നിന്നു.
ഇതിൻ്റെ അങ്ങ് അറ്റത്ത് എല്ലായിടത്തും എല്ലാവരും എന്നോട് സഹകരിച്ച് എന്നോട് കാട്ടിയ ഈ സ്നേഹപ്രകടനം.
കോസ്മോയിലെ ജീവനക്കാർ സ്വരൂപിച്ച സമ്മാനവും ഭാസ്കരനും ഭാര്യ ജയപ്രസന്നയും ക്ലബ് എഫ് എം സ്റ്റുഡിയോയിൽ വെച്ച് ഏറ്റുവാങ്ങി. ഭാസ്കരന്റെ ഭാര്യ ജയപ്രസന്ന നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ചക്കപ്പഴം കഴിച്ചും കേക്ക് മുറിച്ചും ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കി. Mathrubhumi news, Dubai.
അജ്മാനിലെ ബ്ലൂമിംഗ്ടൺ അക്കാദമി കെമ്പിൻസ്കി ഹോട്ടലിൽ അറിവിന്റെ ആഘോഷം എന്ന പേരിൽ പരിപാടി നടത്തി. Sheikh Abdullah bin Saqr bin Rashid Al Nuaimi പഠനത്തിൽ മികവ് കാണിച്ച വിദ്യാർത്ഥികൾക്കും ഇതിന് വഴിയൊരുക്കിയ അധ്യാപകർക്കും അവാർഡുകൾ സമ്മാനിച്ചു.
സെലിബ്രേഷൻ ഓഫ് ലേണിംഗ് എന്ന പേരിൽ നടത്തിയ കുട്ടികളുടെ ആഘോഷ പരിപാടികളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. അജ്മാൻ കെമ്പൻസി ഹോട്ടലായിരുന്നു പരിപാടി. ഷെയ്ഖ് അബ്ദുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും പുരസ്കാരങ്ങൾ നൽകി. The Bloomington academy നടത്തിയ അറിവിന്റെ ആഘോഷം എന്ന പരിപാടിയിൽ Ajman educational zone director Ali Hasan, Ajman community police പ്രതിനിധി മേജർ അമാനി, സ്കൂൾ ലൈസൻസ് വിഭാഗം മേധാവി നാദ ബുഫൈം, ഒളിമ്പ്യനും പ്യുവർ സ്പ്രിന്റ് സ്ഥാപകനുമായ റോബർട്ട് ഗ്രഹാം, അറുപത് രോഗത്തെ മനോധൈര്യം കൊണ്ട് അതിജീവിച്ച Friends of Cancer Patients Association പ്രതിനിധി അമൽ, കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവർ സംബന്ധിച്ചു. Bloomington academy principal doctor Frank നേതൃത്വം നൽകി. കായിക രംഗത്തെ മികവ് കുട്ടികളുടെ മനസ്സിനെയും ആരോഗ്യത്തെയും ഒരുപോലെ പരിപോഷിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുട്ടിനെ പരാജയപ്പെടുത്തി വെളിച്ചം വിജയം നേടുന്ന പ്രമേയത്തിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ സംഗീത നാടകവും ശ്രദ്ധേയമായി. Mathrubhumi news, Ajman.
ഖത്തറിൽ സായുധ സേനയുടെ കെട്ടിട നിർമ്മാണ സ്ഥലത്തുണ്ടായ അപകടത്തിൽ മൂന്ന് പ്രവാസി തൊഴിലാളികൾ മരിച്ചതായി അധികൃതർ അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തെ അധികൃതർ അനുശോചനം അറിയിച്ചു. ബഹ്റൈനിൽ ട്രാഫിക് പിഴ ചുമത്താൻ ചുമത്തുന്നതിന്റെ അടിസ്ഥാനം ജീവൻ രക്ഷിക്കുക എന്നതായിരിക്കണമെന്ന് പാർലമെന്റിൽ ആവശ്യമുയർന്നു. സിഗ്നലുകളിൽ കൗണ്ട് ഡൗൺ ടൈമറുകൾ ഇല്ലാത്തതിനാൽ പെട്ടെന്ന് സിഗ്നൽ മാറുമ്പോൾ ഡ്രൈവർമാർ യെല്ലോ ബോക്സിൽ പ്രവേശിക്കുകയും ഇവർക്ക് പിഴ ചുമത്തുകയും ചെയ്യുന്നു. ട്രാഫിക് പിഴ ജീവൻ രക്ഷിക്കാനായിട്ടാണ് ഉപയോഗിക്കേണ്ടതെന്നും അല്ലാതെ വരുമാന മാർഗമാക്കരുതും എന്നാണ് ഇവരുടെ ആവശ്യം.
ബഹ്റൈനിൽ വരുന്ന നാൽപ്പത് വർഷത്തിനുള്ളിൽ ഏറ്റവും വളർച്ച പ്രതീക്ഷിക്കുന്നതും വികസന സാധ്യതയുള്ളതും ധനകാര്യ മേഖലയിലാണെന്ന് Bahrain Association of Bank C E O doctor Waheed Al Qasem അഭിപ്രായപ്പെട്ടു. ബാങ്കിംഗ് ധനകാര്യ മേഖലയിലെ വളർച്ച രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം രാജ്യത്തേക്ക് വിദേശ നിക്ഷേപം വൻതോതിൽ കടന്നു വരാനും വഴിയൊരുക്കും. ഈ മേഖലയിലെ അവസരങ്ങളും വെല്ലുവിളികളും സംബന്ധിച്ച് സംഘടിപ്പിച്ച യോഗത്തിലാണ് ഇങ്ങനെയൊരു അഭിപ്രായം ഉയർന്നത്. ഇടവേള.